ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി പുറപ്പാട് പുസ്തകം ഇരുപത്തി ആറാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ വാക്യം നമുക്ക് വായിച്ച് കേൾക്കാം. Book of Exodus chapter twenty six words thirty three. കൊളുത്തുകളിൽ തിരശീല തൂക്കി സാക്ഷ്യപെട്ടകം തിരശീലയ്ക്കകത്ത് കൊണ്ടുചെന്ന് വയ്ക്കണം. തിരശീല വിശുദ്ധ സ്ഥലവും അതിവിശുദ്ധ സ്ഥലവും തമ്മിൽ വേർതിരിക്കുന്നതായിരിക്കണം. വളരെ പരിചയമുള്ള ഒരു വേദഭാഗമാണല്ലോ നാം വായിച്ച് കേട്ടത്. സമാഗമന കൂടാരത്തിൻ്റെ നിർമ്മിതിയോടുള്ള ബന്ധത്തിൽ ദൈവം മോശയ്ക്ക് നൽകുന്ന അരുളപ്പാടുകളാണ് ഈ വേദഭാഗങ്ങളിൽ പ്രകടമായിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ ദൈവത്തിൻ്റെ നിയമപ്പെട്ടകം അത് വയ്ക്കുന്നതുമായിട്ട് ബന്ധത്തിൽ ഒരു കാര്യം അവിടെ ഓർപ്പിക്കുകയാണ്. അത് വെക്കേണ്ടത് അതിവിശുദ്ധ സ്ഥലത്താണ്. എന്നാൽ ആ അതിവിശുദ്ധ സ്ഥലത്തെയും അഥവാ നിയമപ്പെട്ടകത്തെയും അല്ലെങ്കിൽ സാക്ഷ്യപ്പെട്ടകത്തെയും വിശുദ്ധ സ്ഥലത്തെയും തമ്മിൽ വേർതിരിക്കുവാൻ ഒരു തിരശീല അവിടെ ഉണ്ടായിരിക്കണം. ആ തിരശീലയെ സംബന്ധിച്ച് പറയുന്നത് നാല് പ്രത്യേക തരത്തിലുള്ള നൂലുകളാൽ നിർമ്മിക്കപ്പെട്ട തിരശീല എന്നാണ്. അതിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ, പിരിച്ച പഞ്ഞിനൂൽ എന്നിങ്ങനെ നാല് വ്യത്യസ്തമായ നൂലുകളോട് ചേർത്ത് നെയ്ത്തുകാരൻ്റെ പണിയായിട്ട് അതിനെ നിർമ്മിക്കേണ്ടതാണ്. ആ നിർമ്മിച്ചിരിക്കുന്ന തിരശീല ഈ വിശുദ്ധ സ്ഥലവും അതിവിശുദ്ധ സ്ഥലവും തമ്മിൽ വേർതിരിക്കുന്നത് ആയിരിക്കണം. ആ തിരശീല കെരൂബുകളുള്ളതായിരിക്കണമെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ സ്ഥലത്തെയും അതിവിശുദ്ധ സ്ഥലത്തെയും തമ്മിൽ വേർതിരിക്കുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്ന ഒരു വലിയ സത്യമുണ്ട്. ആ തിരശീല എപ്പോഴും മനുഷ്യനോട് സംസാരിക്കുന്നു, ഇവിടേക്ക് പ്രവേശനമില്ല എന്നുള്ളതാണ്. അതിൻ്റെ കാരണം ഉൽപ്പത്തി പുസ്തകത്തിൽ പാപം ചെയ്ത് ദൈവത്തിൽ നിന്നും ഓടിയൊളിക്കുവാൻ ശ്രമിച്ച ആദം ഹവ്വ ദമ്പതികളെ ദൈവം വിളിച്ച് അവരുടെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടി അവരെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുമ്പോൾ അവിടെ കെരൂബുകളെ തിരിയുന്ന വാളിന്റെ ജ്വാലയുമായി നിർത്തി എന്നാണ് നാം വായിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയും കെരൂബുകളുള്ളതായിട്ട് ആ തിരശീല നിർമ്മിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ കെരൂബുകളുടെ ചിത്രം കാണുമ്പോൾ അത് സൂചിപ്പിക്കുന്നത് ഇനി ഇവിടേക്ക് പ്രവേശനമില്ല എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് രാവിലെ കാലം ഞാൻ ഇങ്ങനെ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തിൽ വാസ്തവത്തിൽ സംഭവിച്ചത് എന്താണ് എന്ന് നമുക്കറിയാം. ദേവാലയത്തിലെ തിരശീല ഒരു മനുഷ്യനും പ്രവേശനമില്ല എന്ന് എല്ലായ്പ്പോഴും സംസാരിച്ചു കൊണ്ടിരുന്ന ആ തിരശീല മുകൾ തൊട്ട് അടിയോളം നമ്മുടെ കർത്താവ് ക്രൂശിക്കപ്പെടുമ്പോൾ രണ്ടായിട്ട് ചിന്തിപ്പോയതായി നാം വായിക്കുന്നു. വാസ്തവത്തിൽ കർത്താവ് ക്രൂശിക്കപ്പെട്ടപ്പോൾ ആ തിരശീല മുകൾ തൊട്ട് അടിയോളം രണ്ടായി ചീന്തി എന്നുള്ളതിനേക്കാൾ ആ ചരിത്രം അവിടെ നിൽക്കുമ്പോൾ തന്നെ അവിടെ ചീന്തപ്പെട്ട തിരശീല ഏതാണ് എന്ന് എബ്രായ ലേഖന കർത്താവ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എബ്രായ ലേഖനം പത്താം അധ്യായത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: യേശു തന്റെ ദേഹമെന്ന തിരശീലയിലൂടെ നമുക്ക് വേണ്ടി പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യം നമുക്ക് ലഭിച്ചിരിക്കുന്നു എന്നാണ് വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ തിരശീല ആ വിശുദ്ധ മന്ദിരത്തിലേക്ക് ചെല്ലുവാൻ ആരെയും അനുവദിച്ചില്ല. എന്നാൽ ഇവിടെ ഇതാ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിന്റെ ദേഹമെന്ന തിരശീല ചിന്തപ്പെട്ടപ്പോൾ അവിടേക്ക് ചെല്ലുവാൻ എല്ലാവർക്കും പ്രാഗൽഭ്യം നൽകുകയായിരുന്നു. ഇന്ന് രാവിലെ കാലം വാസ്തവത്തിൽ നമ്മെ ദൈവസന്നിധിയിലേക്ക് അടുപ്പിച്ച, നമ്മെ വിശുദ്ധ അന്തർഭാഗത്തേക്ക് അടുപ്പിച്ച ഏക വിഷയം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിന്റെ ശരീരമാകുന്ന തിരശീല നമുക്ക് വേണ്ടി ചിന്തപ്പെട്ടു എന്നുള്ളതാണ്. അതെ, ആ തിരശീലയാണ് നമുക്ക് വേണ്ടി തകർക്കപ്പെട്ടത്, ആ തിരശീലയാണ് ചിന്തപ്പെട്ടത്. ചരിത്രത്തിൽ മാനവജനതയെ ദൈവസന്നിധിയിൽ നിന്നും അകറ്റി നിർത്തിയിരുന്നത് ആ തിരശീലയായിരുന്നെങ്കിൽ കർത്താവിന്റെ ദേഹമെന്ന തിരശീല ചിന്തപ്പെട്ട ആ സമയത്ത് ദേവാലയത്തിലെ തിരശീലയും മുകൾ തൊട്ട് അടിയോളം രണ്ടായിട്ട് ചിന്തപ്പെട്ടു. നമുക്ക് പ്രവേശനം സാധ്യമായത് യേശു കർത്താവിൻ്റെ ശരീരമാകുന്ന തിരശീല ചീന്തപ്പെട്ടതോടുകൂടിയാണ്. ഇന്ന് രാവിലെ കാലം നമുക്ക് വേണ്ടി തകർക്കപ്പെട്ട നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ക്രൂശുമരണത്തെ നമുക്ക് നന്ദിയോടെ ധ്യാനിക്കാം. ബേത്ലഹേം പുരി മുതൽ കാൽവറി ക്രൂശോളം നമുക്ക് വേണ്ടി അനുഭവിച്ച വ്യഥകളെ നന്ദിയോടെ ഹൃദയത്തിനുള്ളിൽ ധ്യാനിച്ച് നമ്മെ വിശുദ്ധ മന്ദിരത്തിലേക്ക് കൊണ്ടുവന്ന ദൈവസ്നേഹത്തെ അതിരാർപ്പണമായ സ്തോത്രയാഗം കഴിച്ച് മഹത്വം കൊടുത്ത് ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ പൊന്നുനാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
വേറില്ല രക്ഷ ഈയുലകില്ലെങ്ങും വിശ്വാസത്താൽ നീ വീണ്ടും ജനിക്കൂ. വേറില്ല രക്ഷ ഈയുലകില്ലെങ്ങും വിശ്വാസത്താൽ നീ വീണ്ടും ജനിക്കൂ. വിളിക്കുന്നു സ്നേഹമായി വിശ്വേശ്വരൻ നിന്നെ, വീണെന്നും യേശുവേ വണങ്ങുക നീ. വിളിക്കുന്നു സ്നേഹമായി വിശ്വേശ്വരൻ നിന്നെ, വീണെന്നും യേശുവേ വണങ്ങുക നീ. കാൽവറി ക്രൂശിലെ സ്നേഹമെത്രയോ ആശ്ചര്യമേ, കാണുന്നില്ലേ കാന്തനവൻ കാരിരുമ്പാണിയിൽ തൂങ്ങിയിടുന്നു.